കുഞ്ഞാറ്റ ഇച്ചായൻ ഡിവോഴ്സ് വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന കാരണം ഇച്ചായന്റെ ചില കുലസിത ചാറ്റുകൾ പുറത്തു വന്നതാണ്. ആ ചാറ്റിൽ പറയുന്ന ചില കാര്യങ്ങൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. മല്ലു ഫാമിലിയിലെ പൊന്നൂസിനോട് വരെ താൻ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും എന്തിന് കുഞ്ഞാറ്റയുടെ അമ്മയുടെ കൂടെ വരെ താൻ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും എല്ലാം തന്നെയുള്ള കാര്യങ്ങൾ അമൽ പറഞ്ഞതായി മറ്റൊരു പെൺകുട്ടിയുടെ ചാറ്റ് ജിസ്മയ്ക്ക് കൊടുത്തു. ഇതിന് പിന്നാലെയാണ് പല ചാറ്റുകളും പുറത്തു വന്നത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ മല്ലു ഫാമിലിയിലെ സുജിനും മറ്റും എത്തുകയും ചെയ്തു. എന്നാൽ അതൊന്നും സത്യമല്ലെന്നും താൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞാണ് കുഞ്ഞാറ്റയുടെ ഇച്ചായൻ എത്തുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ പല പെൺകുട്ടികളുടെയും ഇച്ചായൻ മോശമായി ചാറ്റ് ചെയ്യുകയും അവൻ ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞെത്തുമ്പോഴാണ് കുഞ്ഞാറ്റ തന്നെയായിരുന്നു ശരിയെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. അമലിന് ഇതൊരു സ്ഥിരം ഹോബിയാണ്. പല പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്യാറുമുണ്ട്. മുമ്പൊരു എട്ടാം ക്ലാസ്സുകാരിയുമായിട്ടായിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ 2-3 പെൺകുട്ടികളുമായി തുടരെ തുടരെ വരുന്നു. അമൽ വളരെ മോശം കാര്യങ്ങളാണ് പറയുന്നതെന്നും കുഞ്ഞാറ്റ പ്രസവിച്ച് കിടക്കുന്ന സമയത്താണ് ഇത്തരം ചാറ്റുകളുമായി എത്തിയതെന്നും പറഞ്ഞുകൊണ്ടാണ് പെൺകുട്ടികൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, മറ്റു പല കാര്യങ്ങളായിട്ടാണ് കുഞ്ഞാറ്റയുമായുള്ള ഡിവോഴ്സിൽ ബന്ധപ്പെട്ടതെന്നും പറയുന്നു. അമൽ പക്കാ കഞ്ചാവാണ്, അവനെ വിശ്വസിക്കാൻ വരെ കൊള്ളില്ല എന്നും അടുത്തുള്ള ആളുകൾ പറയുന്നു. ഈ പെൺകുട്ടികളുടെ ചാറ്റടക്കം കുഞ്ഞാറ്റയ്ക്കും കിട്ടിയിട്ടുണ്ട്. ഡിവോഴ്സിൽ നീങ്ങുന്ന കുഞ്ഞാറ്റ ഇതൊക്കെ തെളിവായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ തന്റെ ഭാര്യയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ടാണ് മല്ലു ഫാമിലിയിലെ സുജിൻ പ്രതികരിച്ചത്. പക്ഷേ സുജിൻ ഇപ്പോൾ പറയുന്നത് ആ പെൺകുട്ടികൾ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും അമലിനെ തനിക്ക് നന്നായി അറിയാമെന്നുമാണ് പറഞ്ഞത്. എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ വളരെയധികം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം കരിവാരി തേച്ചുകൊണ്ടും ചാനൽസും മറ്റും ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി.